ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അന്തർ കലാലയ ദേശീയ കലാമത്സരമായ സിബാഖ് ട്വന്റി ഫൈവിന്റെ പ്രാഥമിക മത്സരങ്ങൾ pattambi കൊണ്ടൂർക്കര നൂറുൽ ഹിദായ ക്യാമ്പസിൽ ഡിസംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അന്തർ കലാലയ ദേശീയ കലാമത്സരമായ സിബാഖ് ട്വന്റി ഫൈവിന്റെ പ്രാഥമിക മത്സരങ്ങൾ pattambi കൊണ്ടൂർക്കര നൂറുൽ ഹിദായ ക്യാമ്പസിൽ ഡിസംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഫെസ്റ്റിവൽ ഓഫ് കൾച്ചർ എന്ന വിഷയത്തിൽ നടക്കുന്ന സിബാക്കിൽ ദ്വീപിൽ നിന്നടക്കമുള്ള പത്ത് സംസ്ഥാനങ്ങളിൽ നിന്നായി നാനൂറിൽ പരം മത്സരാർത്ഥികൾ മൂന്ന് വിഭാഗങ്ങളിലായി നൂറിലധികം മത്സര ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. ഡിസംബർ ആറിന് വൈകിട്ട് ഏഴ് മണിക്ക് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. സമസ്ത വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നെല്ലായ ദുആ നേതൃത്വം നൽകും.
ചെമ്മാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി മതബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ കാൽവെപ്പുകൾ വെച്ച് മുന്നോട്ട് പോകുന്നൊരു സ്ഥാപനമാണ്. അതിൻ്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കാൻ നിൽക്കുകയാണ്, നാൽപ്പതാം വാർഷികം ആഘോഷിക്കാൻ നിൽക്കുന്ന, റൂബി ജൂബിലി ആഘോഷിക്കാൻ നിൽക്കുന്ന അവസരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ അവസരത്തിൽ നാൽപ്പതോളം സഹസ്ഥാപനങ്ങളാണ് ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ളത്. അതിന് കീഴിലായിട്ട് നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള രണ്ട് സ്ഥാപനങ്ങളിൽ ഒന്നാണ് Pattambi Kondurkara Noorul Hidaya Islamic academy. Noorul Huda Islamic സെൻ്ററാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപനത്തിൽ ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ സിബാക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദാറുൽ ഹുദ അന്തർ കലാലയങ്ങളുടെ കലാസാഹിത്യ മത്സരമായ സിബാക്കിൻ്റെ പ്രാഥമിക റൗണ്ട് നടക്കുകയാണ്.
പ്രശസ്ത കാഥികൻ കെ എസ് മൗലവിയുടെ ചരിത്ര കഥാപ്രസംഗവും നടക്കും. ദാറുൽ ഹുദ സെക്രട്ടറി യു ഷാഫി ഹാജി മുഖ്യപ്രഭാഷണം നടത്തും. നൂറുൽ ഹിദായ ഇസ്ലാമിക് മാനേജ്മെന്റ് ഭാരവാഹികളും മത സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുക്കും. ബിദായ, ഊല, സാനിയ, സാനവിയ, ആലിയ, കുല്ലിയ എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ. ഇതിൽ ആദ്യ മൂന്നിനങ്ങളിലെ മത്സരമാണ് നൂറുൽ ഹിദായത്തിൽ നടക്കുക എന്ന് സ്വാഗത സംഘം ചെയർമാൻ അബൂബക്കർ ഹാജി, കൺവീനർ അബ്ദുൽ ലത്തീഫ് ഹുദവി, ഖജാൻജി P Usman Haji, K M Mujeebuddin, C S Hydros master, C V Rahman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.